നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
അധികാരത്തിന്റെ രണ്ടാം ഖണ്ഡം. ആദ്മി അധികാരത്തിൽ. ഡൽഹിയുടെ ഭരണപഥത്തിൽ അരവിന്ദ് കെജ്രിവാളും ആറംഗ ആപ് സേനയും. ആദ്യ ഉപമുഖ്യനായി മനീഷ് സിസോദിയ. ആഭ്യന്തരവും ധനവും ഊർജവും കെജ്രിവാളിന്. സിസോദിയയ്ക്ക് വിദ്യാഭ്യാസം, മരാമത്ത്, നഗരവികസന വകുപ്പുകൾ. സത്യേന്ദ്ര ജെയിൻ വ്യവസായ മന്ത്രി. നിയമവകുപ്പിൽ ജിതേന്ദർ തോമർ. അസിം അഹമ്മദിന് സിവിൽ സപ്ലൈസും സന്ദീപ് കുമാറിന് വനിതാ ശിശുക്ഷേമവും. ഗതാഗത വകുപ്പിന് സാരഥിയായി ഗോപാൽ റായ്. സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷ്യം വഹിച്ച രാംലീല മൈതാനത്ത് പതിനായിരങ്ങൾ. അധികാരത്തിൽ അഹങ്കരിക്കരുതെന്ന കെജ്രിവാളിന്റെ ആഹ്വാനം. പാഴാക്കാൻ പഴുതിടാതെ പ്രതിജ്ഞകളുടെ പട്ടികയുമായി ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ. സുതാര്യഭരണം ആദ്യ വാഗ്ദാനം. അഴിമതി തടയാൻ ടെലിഫോൺ സംവിധാനം. ജൻ ലോക്പാലിന് പ്രഥമ പരിഗണന. മന്ത്രിമാരുടെയും ആദ്മി MLA-മാരുടെയും പ്രവൃത്തി സമയം 24 മണിക്കൂർ. വാഗ്ദാനങ്ങൾ പാലിച്ച് 5 വർഷം തുടരും. ആം ആദ്മിയുടെ സതുദ്ദേശത്തെ മാധ്യമങ്ങൾ പരിഹസിക്കരുത്. ജനസേവകർക്ക് അഹങ്കാരികളാകാൻ കഴിയില്ലെന്ന് കെജ്രിവാൾ. ഡൽഹിയിൽ പള്ളികൾക്കു നേരെയുള്ള ആക്രമണങ്ങൾ പ്രതിരോധിക്കും. ആം ആദ്മിയെ തുണച്ചത് എല്ലാ വിഭാഗം ജനങ്ങളെന്നും മുഖ്യമന്ത്രി. മുറിവുണക്കാൻ മുന്നോട്ടു തന്നെ. ഇന്ത്യ പാക് ഉഭയകക്ഷി ചർച്ചകൾ പുനരാരംഭിക്കാൻ നീക്കം. വിദേശകാര്യ സെക്രട്ടറി ജയശങ്കർ പാകിസ്ഥാനിലേക്ക്. സന്ദർശനം സാർക്ക് രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനെന്ന ഔദ്യോഗിക വിലയിരുത്തൽ. വിദേശകാര്യ സെക്രട്ടറിമാർ തമ്മിലുള്ള കൂടിക്കാഴ്ച ഇന്ത്യ റദ്ദാക്കിയത് കഴിഞ്ഞ ആഗസ്റ്റിൽ. തുടർ ചോദ്യങ്ങളുടെ തടവറയിൽ. സുനന്ദ കൊലക്കേസിൽ ശശി തരൂരിനോട് തുടർ ചോദ്യങ്ങളുമായി പ്രത്യേക അന്വേഷണ സംഘം. തരൂരിന് കുരുക്കായി മൊഴികളിലെ പൊരുത്തക്കേട്. വീണ്ടും ചോദ്യം ചെയ്യൽ IPL ഇടപാടുകളുമായി ബന്ധപ്പെട്ട്. തരൂരിന്റെ സഹായികളുടെ മൊഴികളിലും സംശയം. തിരുവനന്തപുരത്തേക്ക് പോകാൻ അനുമതി ആവശ്യവുമായി തരൂർ. നാലാം ഘട്ട ചോദ്യം ചെയ്യൽ മടങ്ങിയെത്തിയ ശേഷം.
Kaumudy headlines powered by ARMC, present by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.